സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫോർമേഷൻസ് അറിയുവാനായി Movie Fan Media subscribe ചെയ്യുക. നടൻ സലിംകുമാറിന്റെ മകൻ ചന്തു സലിംകുമാർ ആദ്യമായൊരു മുഴുനീള വേഷം അഭിനയിക്കുന്ന ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ജാനേമൻ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം സംവിധായകൻ ചിദംബരം ഒരുക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സിൽ ഒരു പ്രധാന കഥാപാത്രമായാണ് ചന്തു എത്തുന്നത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത മാലിക്കിൽ സലിംകുമാറിന്റെ ചെറുപ്പകാലം അഭിനയിച്ച ചന്തു ശ്രദ്ധ നേടിയിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് പ്രമോഷനിടെ സലിംകുമാറിനെ പറ്റി ചന്തു സംസാരിക്കുന്ന രസകരമായ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ചിത്രത്തെപ്പറ്റി സലിംകുമാർ എന്താണ് പറഞ്ഞതെന്ന അവതാരകന്റെ ചോദ്യത്തിനായിരുന്നു ചന്തുവിന്റെ മറുപടി. ഞാൻ ഇതുവരെ രണ്ട് സിനിമയെ ചെയ്തിട്ടുള്ളൂ. Love in Singapore, Malik. Manjummel ബോയ്സിൽ അഭിനയിക്കാൻ കോൾ വന്നെന്ന് പറഞ്ഞപ്പോൾ നിനക്കൊക്കെ ആരാടാ എന്റെ ചെറുപ്പമല്ലാതെ വേഷം തരുന്നതെന്നാണ് അച്ഛൻ ചോദിച്ചത് എന്നായിരുന്നു ചന്തുവിന്റെ മറുപടി. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ganapathy, laljunior, Abhiram Radhakrishnan, Deepak തുടങ്ങിയ വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലുമായി ചിത്രീകരിച്ച ചിത്രം കൊടൈക്കനാലിലെ ഗുണ കേവ്സിൽ സംഭവിച്ച യഥാർത്ഥ കഥയാണ് പറയുന്നത്. പ്രേക്ഷകരേറെ കാത്തിരിക്കുന്ന ചിത്രം ഫെബ്രുവരി 22-ന് തിയേറ്ററിലെത്തും.